തൃക്കരിപ്പൂർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചെറുവത്തൂർ ഉപജില്ലാ പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിന്റെ ലോഗോ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി പ്രകാശനം ചെയ്തു. Media committee chairman T V Chandradas അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് standing committee chairman M Manu, block panchayat അംഗങ്ങളായ ടി എസ് നജീബ്, വി പി പി ഷുഹൈബ്, ഗ്രാമപഞ്ചായത്ത് standing committee chairman Shamsuddin I T, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സത്താർ വടക്കുംപാട്, എം രജീഷ് ബാബു, ഫായിസ് ബീരിച്ചേരി, ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം പ്രതിനിധി റസാഖ് പുനത്തിൽ, സ്കൂൾ PTA president A G Noorul Ameen, school വികസന സമിതി അംഗം M V Sukumaran, VHSC principal P Seema, headmistress E K Baija എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ എ വി ജിജി സ്വാഗതവും മീഡിയ കമ്മിറ്റി കൺവീനർ എം സാദിഖ് നന്ദിയും പറഞ്ഞു. വിനോദ് കടവത്താണ് ലോഗോ ഡിസൈൻ ചെയ്തത്.